നമസ്കാരം. കഴിഞ്ഞ ദിവസം നവകേരള സദസ്സ് പാലായിലെത്തിയപ്പോൾ ഏറ്റവും അധികം നാണം കെട്ടത്, പരിഹാസത്തിന് പാത്രമായത് കേരള കോൺഗ്രസ് (എം) ചെയർമാനായ ജോസ് കെ മാണിയാണ് എന്ന് എടുത്തു പറയേണ്ടി വരും. കാരണം സ്വന്തം മണ്ഡലത്തിൽ ഇത്രയും അധികം, അതായത് ആളുകൾ തൻ്റെ അണികളുടെ മുൻപിൽ വെച്ച്, പാർട്ടി പ്രവർത്തകരുടെ മുന്നിൽ വെച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ പരിഹാസവും ആക്ഷേപവും ഏൽക്കേണ്ടി വന്നതിൽ പരം മാനക്കേട് ഇനി ഉണ്ടാകാനില്ല എന്നാണ് പാർട്ടി സീനിയർ നേതാക്കൾ തന്നെ പറയുന്നത്. പാലായിൽ നവകേരള സദസ്സ് എത്തിയപ്പോൾ അവിടെ സ്വാഗതം പറഞ്ഞത് പാർട്ടിയുടെ MP കൂടിയായ തോമസ് ചാഴികാടനായിരുന്നു. തോമസ് ചാഴികാടൻ ആമുഖ പ്രസംഗത്തിൽ തനിക്ക് ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നേടിയെടുത്ത വികസന പ്രവർത്തനങ്ങൾക്ക് മുഖ്യമന്ത്രിയോട് നന്ദി പറയുകയും മുനിസിപ്പൽ സ്റ്റേഡിയത്തിൻ്റെ നവീകരണത്തിനും മറ്റു ചില കാര്യങ്ങൾക്കുമായി കുറച്ച് ഫണ്ട് കൂടി തനിക്ക് അനുവദിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത് മുഖ്യമന്ത്രിക്ക് ഒട്ടും സുഖിച്ചില്ല എന്ന് തന്നെ പറയേണ്ടി വരും. സ്വാഗത പ്രസംഗത്തിന് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രസംഗിക്കാൻ എഴുന്നേറ്റപ്പോൾ തോമസ് ചാഴികാടന് ഇതിനെക്കുറിച്ച് ഇത്രയും നാളായിട്ടും, അതായത് മഞ്ചേശ്വരത്തു നിന്നും ഈ നവകേരള സദസ്സ് പുറപ്പെട്ട് കോട്ടയം ജില്ലയിൽ മധ്യകേരളത്തിലെത്തിയപ്പോഴും ഇതെന്തിനാണ് എന്ന് മനസ്സിലായിട്ടില്ല എന്നുള്ളത് വലിയ സങ്കടകരമായ കാര്യമാണ്, വലിയ ദുഃഖകരമായ കാര്യമാണ് എന്നാണ് പിണറായി പറഞ്ഞത്. അത് ശരിക്കും തോമസ് ചാഴികാടനുള്ള അമ്പ് ആയിരുന്നില്ല എന്നും പാർട്ടിക്കും ജോസ് കെ മാണിക്കുമുള്ള അമ്പായിരുന്നുവെന്നുമാണ് അണിയറ സംസാരം. എന്തു തന്നെയായാലും UDFിൽ നിന്നും LDFിലേക്ക് പാർട്ടിയെ കൊണ്ട് കെട്ടിയത് പണ്ട് മുതലേ ഇഷ്ടപ്പെടാതിരുന്ന കേരള കോൺഗ്രസ് എമ്മിലെ സീനിയർ നേതാക്കൾക്ക് ഇത് ജോസ് കെ മാണിക്കിട്ട് അടിക്കാൻ കിട്ടിയ ഒരു വടിയായി എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അതുകൊണ്ട് തന്നെ എത്രയും വേഗം LDFിൽ നിന്നും UDFിലേക്ക് എങ്ങനെയെങ്കിലും മാറുക എന്ന ഒരൊറ്റ ലക്ഷ്യമാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിനും പാർട്ടി ചെയർമാനായ ജോസ് കെ മാണിക്കുമുള്ളത്. ഒന്നുകിൽ പാർലമെൻറ്റ് ഇലക്ഷന് തൊട്ട് മുൻപിൽ, അല്ലെങ്കിൽ പാർലമെൻറ്റ് ഇലക്ഷന് ശേഷം നിയമസഭാ ഇലക്ഷന് മുൻപായിട്ട് കേരള കോൺഗ്രസ് എമ്മിനെ എങ്ങനെയും UDFിലേക്ക് എത്തിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമാണ് ഇപ്പോൾ ജോസ് കെ മാണിക്കുള്ളതെന്നും ഇത്രയും അധികം നാണം കെട്ട കാലം ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം തന്നെ സീനിയർ നേതാക്കളോട്, അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുപ്പമുള്ളവരോട് പറഞ്ഞു എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എന്തായാലും കേരള കോൺഗ്രസിൻ്റെ LDFിലെ നാളുകൾ ഇനി അധികമുണ്ടാകില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന വിവരം.